Hi friends, എല്ലാവർക്കും എ കെ ജി വ്ളോഗിലേക്ക് സ്വാഗതം. ഇത് ഞാൻ വീട്ടിനടുത്തുള്ള റോഡ് സൈഡിൽ നിന്ന് കുറച്ച് ചെമ്പരത്തി പൂവും അതുപോലെ ചെമ്പരത്തി ഇലയൊക്കെ പറിക്കുകയാണ് കേട്ടോ. എന്തിനാണെന്ന് അറിയണ്ടേ? ഞാനൊരു ഹെയർ ഓയിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട് പോവുകയാണ്. എൻ്റെ ഒരു സീക്രട്ട് ഹെയർ ഓയിലാണ്. അപ്പോൾ അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ചെമ്പരത്തി പൂവും ഇലയും പറിച്ചിട്ടുണ്ട്. ഇല ഞാൻ താളിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറിച്ചത്. പൂവാണ് നമുക്കതിലേക്ക് വേണ്ടത്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു കമ്പും കൂടെ പറിച്ചിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ അവിടെ ഊന്നിയിട്ടാൽ ഉണ്ടാവോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നമുക്ക് ആവശ്യമുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇനി നമുക്ക് വേണ്ടത് കഞ്ഞുണ്ണിയാണ്. ഇത് ഞാൻ മോനെ കൂട്ടിക്കൊണ്ടുവരുന്ന വഴിക്ക് ആ വഴിവക്കിന്ന് പറിച്ചതാണ് കേട്ടോ. അതുകൊണ്ടാണൊരു വാട്ടം. ഇതിന് നമ്മൾ ഭൃംഗരാജ് എന്നുകൂടെ പറയും. പിന്നെ പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, ഇതേപോലെയുള്ള വേറെ ഒരു തണ്ടുണ്ട് കേട്ടോ, ഇതേപോലെ തോ ഈ കഞ്ഞുണ്ണി പോലെ തോന്നുന്നത്. അത് കഞ്ഞുണ്ണിയല്ല. കഞ്ഞുണ്ണി എന്ന് പറയുന്നത് നമ്മളിങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കറുപ്പ് കളർ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ തണ്ടും ആ ഇലയ്ക്കൊക്കെ ഒരു നമ്മൾ പൊട്ടിക്കുന്ന ആ ഭാഗത്തൊക്കെ ഒരു കറുപ്പ് കളർ ഉണ്ടാവും. അതാണ് കഞ്ഞുണ്ണി. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കഞ്ഞുണ്ണി എടുക്കുമ്പം ഇങ്ങനെ പൊട്ടിച്ച് നോക്കുക, അപ്പം ഒരു കറുപ്പ് ഇത് വരും, കളർ വരും. അതാണ് കഞ്ഞുണ്ണി. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. ഇത് എൻ്റെ വീട്ടിലുണ്ടായിട്ടുള്ള കറിവേപ്പില തന്നെയാണ് കേട്ടോ. ഇതൊരു പന്ത്രണ്ട് പതിമൂന്ന് തണ്ട് മതി. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് തുളസിയിലയാണ്. ഒരു അഞ്ചെട്ട് തുളസിയില ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കറ്റാർവാഴയാണ്. ഈ കറ്റാർവാഴയുടെ വെള്ളത്തിൽ വേണം നമ്മൾ ഇതൊക്കെ അടിച്ചെടുക്കാനായിട്ട്. ഒരിക്കലും വെള്ളം ചേർത്ത് അടിച്ചെടുക്കരുത്. കറ്റാർവാഴ വെള്ളം തന്നെയാണ്, അതുകൊണ്ട് അതിൽ നമുക്ക് അടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വെളിച്ചെണ്ണ കാച്ചാനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് ചീഞ്ചട്ടി എടുക്കാം. ഞാനിവിടെ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയാണ് കേട്ടോ എടുക്കാറുള്ളത്. ഇതിലാണ് ഞാൻ എണ്ണ കാച്ചാറുള്ളതും. ഇനി നമുക്കതിനായിട്ട് എണ്ണ എടുത്ത് വയ്ക്കാം, വെളിച്ചെണ്ണ എടുത്ത് വയ്ക്കാം. ഇത് മുഴുവനൊന്നും വേണ്ട കേട്ടോ, ഇത് അഞ്ഞൂറ് കണക്കാക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇനി അത് നമുക്ക് ചീഞ്ചട്ടി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ചീഞ്ചട്ടിയിലെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചു വെച്ച ഈ ഒരു കൂട്ട് അതിലേക്ക് പാർന്നു കൊടുക്കാം. ഇനി ഫ്ലെയിം നമ്മൾ ചെറുതാക്കി വെക്കുക കേട്ടോ, ലോ ഫ്ലെയിമിലാക്കി വെക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കൂട്ട് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഫ്ലെയിം ലോ ആക്കിയതിന് ശേഷം നമ്മൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. കൈ വിട്ടു പോവരുത്, വിട്ടു പോയിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. അതുകൊണ്ട് നമ്മൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ട് നിൽക്കുക. ഒരു പത്തിരുപത് മിനിറ്റ് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണ നല്ല രീതിയിൽ കാച്ചിയെടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഹെയറിന് കറുപ്പ് നൽകാനായിട്ടും പിന്നെ ഹെയർ ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ടും ഹെയറിന് കുളിര് നൽകാനായിട്ടൊക്കെ നല്ലതാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ നമ്മുടെ ഹെയർ ഓയിൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എൻ്റെ ഒരു സീക്രട്ട് ഹെയർ ഓയിലാണ് കേട്ടോ ഇത്. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല മുരുമുരാന്നിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മളിത് ചൂടാറിയതിന് ശേഷം പ്ലാസ്റ്റിക് കുപ്പി അല്ലാതെ ഒരു കുപ്പിയുടെ കുപ്പിയെടുത്ത് അതിലേക്ക് മാറ്റാം. എന്നിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ കമൻസ് താഴെ കമൻസിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് നോക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.